വധശിക്ഷയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ വധശിക്ഷ എന്ന് പറയുന്നത് എല്ലാ ജഡ്ജിമാരും അവസാനങ്ങളിൽ അവസാനമായിട്ട് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസുകൾക്ക് മാത്രമേ സാധാരണ വധശിക്ഷ നൽകാറുള്ളൂ. കാരണം എന്ന് പറയുന്നത്, ഒരു വ്യക്തി ഏതെങ്കിലും രീതിയിൽ മാനസാന്തരപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ അവർക്കങ്ങനെ വധശിക്ഷ കൊടുക്കില്ല. അത് നിയമവിരോധവും മറ്റു കേസുകളായിരിക്കുമല്ലോ. ഏറ്റവും വലിയ കൊടും ക്രൂര കുറ്റവാളികൾക്കാണ് വധശിക്ഷ നൽകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അതാണ്. പക്ഷെ നമുക്കറിയാം, വധശിക്ഷയ്ക്ക് നമുക്കറിയാം സ്വാതന്ത്ര്യ സമര കാലഘട്ടം, സ്വാതന്ത്ര്യ സമരമൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ധാരാളം ആൾക്കാർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഭഗത് സിംഗിനെ പോലുള്ള ധീര ദേശാഭിമാനികൾ എന്ത് ചെയ്തു? വധശിക്ഷയ്ക്ക്. അവർ അന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് ഉണ്ടാകുമെന്നുള്ള സന്തോഷത്തിൽ സന്തോഷത്തോടെ ധീരതയോടെ തൂക്കുമരം നേരിട്ട ആളാണ് ഭഗത് സിംഗ്. അങ്ങനെ ലോകത്തിങ്ങനെ നമുക്കറിയാം, ഈ ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. നമ്മുടെ ഇഷ്ടം. കാരണം ചില ആൾക്കാരെന്ന് പറയുന്നത് അവര് ധീര രക്തസാക്ഷികളായി വധശിക്ഷയുടെ കഴുമരത്തിലേക്ക് പോകുന്നവരുണ്ട്. പക്ഷെ ചിലരാണെങ്കിലോ കൊടും കുറ്റങ്ങൾ ചെയ്ത് ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് കൊലമരത്തിലേക്ക് പോകുന്നവരാണ്. അപ്പൊ ഇവർക്ക് സാധാരണയായിട്ട് നമുക്കറിയാം, ഒരാളിനെ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പോലും അനേക സാഹചര്യങ്ങളിൽ വധശിക്ഷ ഇളവ് ചെയ്യാനുള്ള പല മാർഗങ്ങളുമുണ്ട്. പല ഒരുപാട് മാർഗമുണ്ട്. രാഷ്ട്രപതിക്ക് ദയാഹർജികൾക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. എല്ലാ മാർഗങ്ങൾക്കും അവ അവസാനമായിട്ടാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. പക്ഷേ ഈ വധശിക്ഷ നടപ്പാക്കുന്നതിന് ഒരാഴ്ചത്തെ മുൻപുള്ള സമയം എന്ന് പറയുന്നത് സാധാരണ ഇവർക്കുള്ള അവസാനത്തെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ള ഒരു അവസാനത്തെ ഒരാഴ്ച എന്താണ് ഇവരുടെ ആഗ്രഹം എന്ന് ചോദിക്കും. അപ്പൊ ആ ആഗ്രഹം, കാരണം ആഗ്രഹം എന്ന് ചോദിക്കുന്നത് ഇവര് നടപ്പാക്കാൻ പറ്റുന്ന ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ പോക്കിൽ ഒതുങ്ങുന്ന ആഗ്രഹമാണെങ്കിൽ മാത്രമേ നടപ്പാക്കി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഈ ഈ ചില ആളുകൾ ആ ഇന്നത് വേണം എന്ന് പറയും, അല്ലെങ്കിൽ ഇന്നത് കഴിക്കണമെന്ന് പറയും, അല്ലെങ്കിൽ ഇന്നാരെ കാണണം, അല്ലെങ്കിൽ ആ കുടുംബവുമായി സംസാരിക്കണം, മക്കളെ കാണണം, മരുമക്കളെ കാണണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളായിരിക്കും പറയുന്നത്. അവർ നോർമലായിരിക്കും, അവര് വേറെ ഒന്നുമില്ല. ചില ആളുകളാണെങ്കിലും ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്കാർ വലിയ അലറിക്കട കരഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരുപാട് ഭീതിതമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ, കൊടും കുറ്റവാളികൾ പോലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇപ്പൊ നമുക്ക് ലാസ്റ്റിൽ നടന്ന നാല് പേരെ നമ്മൾ തൂക്കിലേറ്റിയ ഒരു സംഭവമുണ്ട്. നമുക്ക് നാല് പേരെ തൂക്കിലേറ്റി എന്ന് പറയുന്നത് നിർഭയ വധക്കേസിലെ നാല് പേരെ തൂക്ക തൂക്കിലേറ്റിയാണ്. ഈ നാല് പേരെന്ന് പറയുന്നത് സാധാരണ അവസാനത്തെ ആഗ്രഹം, അവരെ അവസാനത്തെ ആഗ്രഹം പറഞ്ഞിരുന്നില്ല. അപ്പോ ഇവർ ഈ ആ ദിവസങ്ങളിലൊക്കെ ഇവരെ നിലവിളിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടുമൊക്കെ ആണ് ഇവര് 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 ആ ജയിലറകളിൽ കഴിച്ചു കൂട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോ ഈ ഇടയ്ക്കുള്ള യാക്കൂബ് മേമൻ യാക്കൂബ് മേമൻ അഫ്സൽ ഗുരു അഫ്സൽ ഗുരു എന്ന് പറഞ്ഞ അവസാനം വന്ന് അദ്ദേഹമൊക്കെ വേറെ ഒരു രീതിയിലുള്ള ഒരു ഇതുമില്ല, വളരെ ശാന്തനായിട്ട് നിന്നതാണ്. അവസാനം വേണ്ടി ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യാക്കൂബ് മേമൻ മകളുമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോ ധനഞ്ജയ് ചാറ്റർജി അദ്ദേഹം ഒരുപാട് ദുഃഖിതനായ ധനഞ്ജയ് ചാറ്റർജിയൊക്കെ വളരെ ദുഃഖിതനായ. അപ്പൊ ഇങ്ങനെ ചിലർ പലരും പല മനോഭാവങ്ങൾ പ്രകടിപ്പിക്കും. അവർ മാത്രമല്ല മനോഭാവം പ്രകടിപ്പിക്കും. ഈ ജയിലധികൃതർ, ഈ ആരാച്ചാർ, ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന ആള് പോലും ആരാച്ചാരാണ്. കാരണം ഒരു പ്രതിയുടെ കഴുത്തിൽ കയറ് ഇടുമ്പോൾ ആ ആരാച്ചാർ മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ടായിരിക്കും. അപ്പൊ ഒരു ജഡ്ജി ആണെങ്കിൽ പോലും അദ്ദേഹം മനസ്സുകൊണ്ട് ദുഃഖത്തോടു കൂടിയാണ്. അപ്പോ ആ തൂക്കുമരത്തിനുള്ള വിധി എഴുതുമ്പോൾ ദുഃഖത്തോടു കൂടിയാണ്. കാരണം കൊടും കുറ്റവാളികൾക്കാണ് അത് കൊടുക്കുന്നത്. ക്രൂരമായ വേറെ ഒരു ഇതുമില്ല, കാരണം വേറെ ഒരു രീതിയിൽ മാനസാന്തരപ്പെടില്ല എന്നുള്ളവർക്ക് ലാസ്റ്റിലാണ് വരുന്നത്. അപ്പോഴും നമുക്കറിയാം ജഡ്ജിമാർ പോലും ആ പേനയുടെ ആ നിബിനെ കുത്തി ഒടിച്ച് കളയുന്ന ഒരു അവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരാളിനെ ഇത് ഒരാളിനെ കൊല്ലുവാനുള്ള വിധി എഴുതുമ്പോൾ സാധാരണ ജഡ്ജിമാർ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഈ അപ്പോൾ ഈ വധശിക്ഷയ്ക്ക് വിധി വിധിക്കപ്പെടുന്ന വധശിക്ഷ ഇതിലോട്ട് പോകുന്ന ആൾക്കാർ, ചില ആൾക്കാർ വളരെ ഈ ആ വധശിക്ഷ നടപ്പാക്കുന്ന സമയത്ത് തന്നെ അവർ കുളി സാധാരണ കുളിച്ച് ഡ്രസ്സ് മാറി അങ്ങനെയൊക്കെ നല്ല രീതിയിലാണ്. ചില ആളുകൾ കുളിക്കുകയില്ല, ഡ്രസ്സ് മാറിയില്ല, ഒന്നും ചെയ്യാതെ അങ്ങനെ അലറിക്കരഞ്ഞുകൊണ്ട്, കാരണം അലറിക്കരഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു വിധി എന്ന് പറഞ്ഞാൽ നടപ്പാക്കേണ്ട അവസാനത്തെ എല്ലാ സ്രോതസ്സുകളും അവസാനിപ്പിച്ച് അവസാനിച്ചു കഴിഞ്ഞാൽ ആ ആ വധശിക്ഷ നടപ്പാക്കിയേ തീരുള്ളൂ. അപ്പൊ അങ്ങനെയാണ് മനോഭാവം. ഈ വധശിക്ഷയിൽ ആ ഈ വധശിക്ഷ വധശിക്ഷ വിധിക്കുന്നവരും അതിനേക്കാൾ ദുഃഖിതരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വധശിക്ഷ വിധിക്കുന്നവരും അതിന്റെ കൊടും കുറ്റവാളികൾക്ക് ഒരു തരത്തിലും മാനസാന്തരപ്പെടാൻ അവസരം ഇത് ഇല്ലാത്ത വളരെ ഹീനമായ കുറ്റകൃത്യങ്ങൾക്കാണ് ഈ വധശിക്ഷ കൊടുക്കുന്നത്. അപ്പൊ വധശിക്ഷയോട് നോർമലായി ആ സി ഈ ആ ഇതിലേക്ക് പോകുന്നവരുമുണ്ട്. സാധാരണ നമുക്കറിയാം, നമുക്ക് ഏറ്റവും വലിയ ഭാരതത്തിനെ കരയിപ്പിച്ച ഒരു കേസാണ് ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ വധം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ വധത്തിനുള്ള രണ്ടുപേർ ആ ഇത് രണ്ടുപേരും അവസാനം അവരെ അവർ വളരെ പുഞ്ചിരിയോടുകൂടിയാണ് അവർ കഴിമരത്തിലോട്ട് കയറിയത്. അപ്പം ഇന്ത്യയെ കരയിപ്പിച്ച ഒരു സംഭവമായിരുന്നു ആ ഇന്ദിരാഗാന്ധിയുടെ വധം. അങ്ങനെ അങ്ങനെ പല രീതിയിലാണ് ചില മനുഷ്യർ അവരുടെ ഏറ്റവും വലിയ ഈ കാരണം എന്ന് പറയുന്ന ഒരു ഒരു തീവ്രമായ ഒരു അല്ലെങ്കിൽ മാനസിക ഒരു അവസ്ഥ വളരെ വിഭിന്നമായി പോകുന്ന ഒരവസ്ഥ. കാരണം മരണം എന്ന് പറയുന്ന ഒരവസ്ഥ മുന്നിൽ വരുമ്പോൾ എല്ലാ മനുഷ്യരും, മനുഷ്യരെല്ലാവരും, ഏത് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും സകല ചരാചരങ്ങളും ഒരിക്കൽ മരണത്തിലോട്ട് പോകേണ്ടി വരും. ആ മരണത്തിലേക്ക് പോകുമ്പോൾ പല ആളുകളും അതുവരെ ഉണ്ടായിരുന്ന ഇതെല്ലാം മാറി വലിയ പതർച്ചയിലേക്കും തളർച്ചയിലേക്കും മാറുന്ന കാഴ്ചകൾ ഇതിനകം ഉണ്ട്.